ഏപ്രിൽ 22 കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ വെടിയേറ്റ് വീണ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ നാവികസേനയും കരസേനയും വ്യോമസേനയും സംയുക്തമായി ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു മിഷനിൽ കൂടി പാകിസ്ഥാന്റെ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുകയാണ്. ഒട്ടനവധി ഭീകരന്മാരെയാണ് ഈ ഒരു ഓപ്പറേഷനെ വധിക്കാൻ കഴിഞ്ഞതെന്നാണ് ഇന്ത്യൻ ഭരണകൂടം അവകാശപ്പെടുന്നത്. ഒരു തുറന്ന യുദ്ധത്തിലേക്കാണോ ഇന്ത്യയും പാകിസ്ഥാനും പോകുന്നതെന്ന സംശയത്തിന് നിഴലിലാണ് ലോകമെമ്പാടും. ഒരടിക്ക് തിരിച്ചടി എന്ന നിലയ്ക്ക് ഈ ആക്രമണ പരമ്പരകൾ ഇവിടെ നിന്നാൽ അത്രയും നല്ലത്. ഇന്ത്യക്കും ഈ ലോകത്തിനും ഇനിയൊരു യുദ്ധം കൂടെ ആവശ്യമാണോ? ഒരു യുദ്ധത്തിലേക്ക് നമ്മൾ കടന്നു പോകണമോ? ജസ്റ്റ് തിങ്കിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു യുദ്ധം ഇനി അനിവാര്യമോ? ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് ആകാശ് S THATTATHUMALA. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. ഇനിയൊരു യുദ്ധമുണ്ടായാൽ എന്താണ് ഈ മണ്ണിൽ ബാക്കിയാകാൻ പോകുന്നത്? എന്തായിരിക്കും ആ യുദ്ധം തരാൻ പോകുന്ന വേദനയും നഷ്ടങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ യുദ്ധം ബാക്കി വെച്ച നഷ്ടങ്ങളുടെ കണക്കൊന്നെടുത്ത് നോക്കണം. നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടായ കലാപങ്ങളുടെയും ഇതുപോലെയുള്ള യുദ്ധങ്ങളുടെയും നാശനഷ്ട കണക്കുകളൊന്ന് നോക്കാം. 1947 നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ മധുരം രുചിക്കുമ്പോൾ ഇവിടെ ഇന്ത്യ വിഭജിക്കപ്പെടുകയായിരുന്നു. ആ വിഭജനകാലത്ത് ഉണ്ടായ ദുരന്തങ്ങളിലും കലാപങ്ങളിലും ഏകദേശം 5 ലക്ഷത്തിലധികം ആൾക്കാരുടെ ജീവനാണ് പൊലിഞ്ഞത്. 14 ദശലക്ഷത്തിലധികം ആൾക്കാർ സ്വന്തം ജീവനും മണ്ണും വിട്ട് പലായനം ചെയ്യപ്പെട്ടു. ഈ വിഭജനകാലത്ത് ഏകദേശം 1 ലക്ഷം കോടിയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും കണക്കാക്കപ്പെടുന്നു. 1965 കാശ്മീരിന് വേണ്ടി ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ നമ്മുടെ 6800ഓളം സൈനികരാണെന്ന് മരിച്ചു വീണത്. ഈ ഒരു യുദ്ധത്തിൽ നമുക്ക് ഏകദേശം 4000 കോടിയുടെ നഷ്ടം കണക്കാക്കപ്പെടുന്നു. 1971 ബംഗ്ലാദേശിന്റെ ജനനത്തോടു കൂടി ഉണ്ടായ ആ ഒരു യുദ്ധത്തിൽ ഏകദേശം 12,000 സൈനികർ മരിച്ചു വീണു. 5 ലക്ഷത്തോളം പൗരന്മാർ കൊല്ലപ്പെട്ടെന്ന് കരുതപ്പെടുന്നു. 10 ദശലക്ഷത്തോളം ആൾക്കാർ പലായനം ചെയ്യപ്പെട്ടു. ഇതിൽ ഏകദേശം 5000 കോടി രൂപയുടെ നഷ്ടമുണ്ടെന്നും കരുതപ്പെടുന്നു. 1999 കാർഗിൽ യുദ്ധത്തിൽ കാർഗിലിന്റെ മലനിരകളിൽ അന്ന് മരിച്ചു വീണത് 527ഓളം ഇന്ത്യൻ സൈനികരാണ്. 450-ലധികം പാകിസ്ഥാനികളും അന്ന് മരണമടഞ്ഞ ആ ഒരു യുദ്ധത്തിൽ ഏകദേശം 10,000 കോടിയാണ് നമ്മുടെ നഷ്ടം. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉള്ളിൽ നിന്ന് യുദ്ധം വേണമെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ആൾക്കാരോടാണ്.
ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയോട് പറയുന്നതല്ല. യുദ്ധം കൊതിക്കുന്ന, യുദ്ധത്തിന് വേണ്ടി സപ്പോർട്ടെന്നും പറഞ്ഞ് ഓടിക്കൂടുന്ന എല്ലാ രാജ്യത്തെയും ഭരണാധികാരികളോടാണ്. നിങ്ങൾ സേഫാണ്, നിങ്ങൾ സുരക്ഷിതരാണ്. യുദ്ധം ബാക്കി വെക്കുന്നതെല്ലാം അനുഭവിക്കുന്ന ഇവിടുത്തെ സാധാരണ സിവിലിയൻസ് ആണ്. അനാഥത്വമാണ്. സ്ത്രീകളും കുട്ടികളും വന്ധ്യവയോധികരും അനുഭവിക്കാൻ പോകുന്ന അനാഥത്വം, സ്വന്തം മണ്ണും വീടും അന്യരാക്കപ്പെടുന്ന ഒരു അനാഥത്വം. ഇവിടുത്തെ ഗതാഗതം തടസ്സപ്പെടും, ഇവിടുത്തെ കമ്മ്യൂണിക്കേഷനുകളെല്ലാം നഷ്ടപ്പെടും, നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകരും, നമ്മുടെ വളർച്ച മുരടിച്ചു പോകും. ഇതാണ് യുദ്ധം ബാക്കി വെക്കുന്നത്. വേദനയല്ലാതെ മറ്റൊന്നും യുദ്ധത്തിന് നമുക്ക് തരാനാകുന്നില്ല.